നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
സമസ്ത മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയല്ലെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന സീറ്റ് നൽകാമെന്ന ഉറപ്പിന്മേലാണ് കെ എസ് ഹംസ പൊന്നാനിയിൽ മത്സരിച്ചത്. സ്ഥാനമാനങ്ങളിൽ ആർത്തിയുണ്ടായിരുന്നതുകൊണ്ടാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി ഹംസ സി പി എമ്മിൽ പോയതെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പൊൻതിളക്കത്തോടു കൂടി പൊന്നാനിയിൽ യു ഡി എഫ് ജയിക്കും. മന്ത്രിക്ക് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ലീഗിനെ കുതിര കയറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മുസ്ലിം ലീഗിൻ്റെ മുഴുവൻ പ്രവർത്തകന്മാരും വളരെ സജീവമായിട്ട് പ്രവർത്തന രംഗത്തുണ്ടായിട്ടുണ്ട്. നിരാശ ഇടത് ക്യാമ്പിൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പോളിംഗ് ശതമാനം കൂടുന്നത് ഈ ചൂട്, കാലാവസ്ഥൻ്റെ വിഷയങ്ങൾ, കുറേ ആളുകൾ പുറത്തുള്ളത്, ഗൾഫിലുള്ള ആളുകളുടെ വോട്ട് ചെയ്യാൻ കഴിയാതെ പോയത്, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ്. കുറേ മരിച്ച ആളുകളുടെ ലിസ്റ്റ് പേരിപ്പോഴും ലിസ്റ്റിലുണ്ട്. അങ്ങനെ അത്തരം കാരണങ്ങളാൽ പൊതു ലിസ്റ്റിലുള്ള ആളുകൾക്ക് മുഴുവൻ വോട്ട് ചെയ്യാൻ കഴിയില്ല. അവ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒന്നോ രണ്ടോ ശതമാനത്തിൻ്റെ ഒക്കെ ചിലപ്പോൾ ഒരു ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അത് ഇടത് ക്യാമ്പിൽ നിന്ന് വോട്ട് വരാത്തതാണ് കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ഒരു അത്ഭുതാവഹമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചിലപ്പോൾ അതുണ്ടാവും, ചിലപ്പോൾ അതിനേക്കാൾ ഒന്ന് കവർ ചെയ്യാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ഞങ്ങളുടെ അടിസ്ഥാനപരമായ ഭൂരിപക്ഷം ഇവിടെ ഒരു ഒന്ന് ഒരു ലക്ഷത്തിൻ്റേതാണ്, അതിന് മേലുണ്ടാവും. അങ്ങനെ വ്യാഖ്യാനിച്ചുകൂടാ, ചിലപ്പോൾ രണ്ടിൻ്റെ മേലെ കടക്കാനും സാധ്യതയുണ്ട്. ഞങ്ങളുടെ പാർട്ടി വിലയിരുത്തൽ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്നോ നാളായിട്ട് ഇരിക്കും, വൈകുന്നേരം ഇരിക്കുന്ന നാളത്തോടു കൂടി ഇരിക്കും. അതിനുശേഷം വിലയിരുത്തിന് ശേഷം ഔദ്യോഗികമായുള്ള സ്വഭാവം പറയാം. ഇപ്പോഴത്തെ എൻ്റെ മാത്രം വ്യക്തിപരമായിട്ടുള്ളൊരു വിലയിരുത്തലനുസരിച്ച് ചിലപ്പോൾ ഒരു സാഹചര്യം അനുസരിച്ച് രണ്ടിന് മേലെ കടക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഒന്നരൻ്റെ രണ്ടിൻ്റെ ഉള്ളിലായിട്ട് ഭൂരിപക്ഷം ഉണ്ടാവും. സംശയമായ ഒരു പ്രശ്നമില്ലല്ലോ, എന്നിട്ടല്ലേ തീരില്ലേ. പിന്നെ ലീഗിന് വോട്ട് ചെയ്യാത്ത സംസ്ഥയിലുണ്ട്, മുജാഹിദിലുണ്ട്, മറ്റു വിഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ലീഗല്ലാത്ത കുറേ ആളുകൾ ആ ഇതിലുണ്ടാവും. അപ്പോൾ സംസ്ഥക്കാരല്ലാത്ത ആൾ ലീഗിലുള്ളതുപോലെ തന്നെ മറ്റു പല സംഘടനകളിലുള്ളവർ ലീഗിലുണ്ട്. അതുപോലെ സംസ്ഥയിലുണ്ടാവും ലീഗല്ലാത്ത ആളുകൾ. അവരെല്ലാവരും ലീഗിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ല, ഉണ്ടാവാം ഉണ്ടാവാം. സംസ്ഥ എന്ന് പറഞ്ഞാൽ ലീഗിൻ്റെ പോഷക സംഘടന അല്ല, അതൊരു മതസംഘടനയാണ്, ഒരു പണ്ഡിത സംഘടനയാണ്. അത് മുഴുവൻ മുസ്ലിങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു മതസംഘടനയാണ്. ലീഗ് രാഷ്ട്രീയ സംഘടന, രണ്ട് രണ്ട് സംഘടനയാണ്. ഇതിലുള്ള അംഗങ്ങളെ അതിലുണ്ടാകാൻ പാടുള്ളൂ എന്നോ അതിലുള്ള അംഗങ്ങളെല്ലാവരും ലീഗിലുണ്ടാകണമെന്നോ ഒരു വ്യവസ്ഥയില്ല. ചില ആളുകളൊക്കെ ചിലപ്പോൾ പുറത്തുണ്ടായിരിക്കാം. പക്ഷേ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനം ലീഗിനെതിരോ അല്ലെങ്കിൽ ലീഗിന് പ്രത്യേകമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടോ പിന്തുണക്കോ രാഷ്ട്രീയ രംഗത്ത് കടന്നു വരാറുമില്ല. കേട്ടതങ്ങനെയാണ്. പണം മാത്രമല്ല, അടുത്ത ഒരു ഓഫർ, ഒരു സീറ്റ്, വിജയസാധ്യതയുള്ളൊരു സീറ്റും കൂടി കൊടുക്കാമെന്ന് ഉറപ്പിന്മേലാണ് അദ്ദേഹം പണമിറക്കിയത്, പാർട്ടിക്ക് പണം കൊടുത്തതും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഷുവർ സീറ്റ് നമ്മൾ സി പി എമ്മിൻ്റെ ഒരു സീറ്റിൽ കൊടുക്കുമ്പോഴാണല്ലോ. പിന്നെ അദ്ദേഹത്തിന് ഈ സ്ഥാനമാനങ്ങളുടെ ഒരു ആർത്തിയുള്ള ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മുസ്ലിം ലീഗ് അംഗമായി പാഞ്ഞാൾ പഞ്ചായത്തിൽ ജയിച്ചു വന്നയാളാണ്. അന്ന് ലീഗിന് രണ്ട് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. സി പി എം വെച്ച് നീട്ടിയ വൈസ് പ്രസിഡന്റ് സ്ഥാനം കിട്ടാൻ വേണ്ടി ലീഗിൽ നിന്ന് പുറത്തു പോയ ആളാണ്.
പിന്നെ സി പി എമ്മിൽ നിന്ന് പിന്നെ തിരിച്ചു വന്നത് എന്തിനാണെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ ലീഗിൽ വന്നപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും സി പി എമ്മിലേക്ക് തന്നെ പോയി. ഞങ്ങൾക്കൊരു അത്ഭുതമില്ല, ലീഗ് ക്യാമ്പിൽ അത്ഭുതമില്ലാത്തത് അതുകൊണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് പോവുകയും വരികയും ചെയ്യുന്ന ആളാണ്. മുമ്പ് സി പി എമ്മിൽ പോയിട്ടുണ്ട്. സി പി എം പോവുക വരിക എന്നുള്ള ഒരു വേദനയുള്ള കാര്യമോ ഒരു സങ്കോചമോ അദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധ്യതയില്ല. പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി കാലുമാറിയ ഒരാൾക്ക് ഒരു ലോക്സഭാ സീറ്റ് കിട്ടാകുമ്പോൾ കാലുമാറുക എന്നുള്ളത് അത്ഭുതമല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഷുവർ സീറ്റ് കൊടുക്കാമെന്ന് സി പി എം ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് സി പി എം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ വിവരം. അതനുസരിച്ച് അദ്ദേഹം മത്സര രംഗത്തുണ്ടായിരിക്കാം. അർത്ഥമില്ലാത്ത ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടതില്ല. ഇ ഡിയുമായുള്ള ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത് സി പി എമ്മാണ് കൊടുക്കേണ്ടത്. കരുവണ്ണൂർ ബാങ്ക് മറ്റ് വിഷയങ്ങളും മോളെ കാര്യം ഒക്കെ കൊടുക്കാൻ മാത്രം സി പി എമ്മിനുണ്ട്. അതങ്ങ് കൊടുത്ത് കഴിയട്ടെ, എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു തുടങ്ങാം.